നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പൈലറ്റിൽ വിശ്വസിച്ചാണ് ഓരോ യാത്രക്കാരനും ഫ്ലൈറ്റിൽ കയറുന്നത്. എന്നാൽ ആ പൈലറ്റിന് തന്നെ പിഴവ് സംഭവിച്ചാലോ? രാജ്യം നടുങ്ങിയ അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ ഉത്തരവാദി കോ പൈലറ്റോ? Air India AI 171 വിമാനത്തിലെ സഹ പൈലറ്റ് ലാൻഡിംഗ് ഗിയർ വലിക്കുന്നതിന് പകരം വിമാനത്തിന്റെ വിംഗ് ഫ്ലാപ്പിൽ വലിച്ചതാണ് അപകട കാരണമെന്ന് ആരോപണം. ഇതോടെ പറക്കാൻ കഴിയാതെ വിമാനം എയറിൽ നിന്നു. തുടർന്ന് നിയന്ത്രണം തെറ്റിയ വിമാനം തകർന്നു വീണു എന്നാണ് ഡെയിലി മെയിലിൽ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വിമാന അപകടങ്ങളും ക്ലോസ് കോളുകളും വിശകലനം ചെയ്യുന്ന വാണിജ്യ എയർലൈൻ പൈലറ്റും യൂട്യൂബറുമായ ക്യാപ്റ്റൻ സ്റ്റീവ് ആണ് ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപകടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ കോ പൈലറ്റിന്റെ വീഴ്ചയെക്കുറിച്ച് വിരൽ ചൂണ്ടി ബ്രിട്ടീഷ് വിദഗ്ധൻ ചർച്ച സജീവമാക്കുന്നു. ഗിയർ മാറ്റാൻ പൈലറ്റ് പറഞ്ഞപ്പോൾ അശ്രദ്ധമായോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗിയർ വലിച്ചപ്പോഴോ അത് മാറി വിംഗ് ഫ്ലാപ്പ് വലിച്ചതാണോ കാരണം? അതൊരു ചോദ്യമായി തന്നെ ശക്തമായി ഉയരുന്നു. കോ പൈലറ്റിനോട് ലാൻഡിംഗ് ഗിയർ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കോക്പിറ്റിൽ ഒരു പിഴവ് സംഭവിച്ചതായി സംശയിക്കുന്നതായി സ്റ്റീവ് പറഞ്ഞു. ഇത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായി. ഇതെന്റെ അഭിപ്രായം മാത്രമാണെന്നും സ്റ്റീവ് പറയുന്നുണ്ട്. പൈലറ്റ് കോ പൈലറ്റിനോട് ഉചിതമായ സമയത്ത് ഗിയർ അപ്പ് എന്ന് പറഞ്ഞതായി ഞാൻ കരുതുന്നു. കോ പൈലറ്റ് ഗിയറിന് പകരം ഫ്ലാപ്പ് ഹാൻഡിൽ പിടിച്ച് ഫ്ലാപ്പുകൾ ഉയർത്തി. അങ്ങനെ സംഭവിച്ചാൽ ഈ വിമാനം പറക്കുന്നത് നിൽക്കും. ഉയർത്തുന്ന ഫ്ലാപ്പുകൾ വിമാനത്തിന്റെ വേഗതയും ഉയരവും വേഗത്തിൽ നഷ്ടപ്പെടാൻ കാരണമാകുമെന്ന് സ്റ്റീവ് വ്യക്തമാക്കുന്നു. പിന്നീട് കാര്യങ്ങൾ പൈലറ്റിന് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലിഫ്റ്റ് ഫോഴ്സുകൾ വായുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ 787-ന്റെ സംയുക്ത ചിറകുകൾ സാധാരണയായി പറന്നുയരുമ്പോൾ വളയും. എന്നാൽ Air India വിമാനത്തിന് അത്തരമൊരു വളവ് കാണിക്കുന്നില്ലെന്നാണ് സ്റ്റീവ് അഭിപ്രായപ്പെട്ടത്. കോ പൈലറ്റിന്റെ ഈ പിഴവ് ദുരന്തം വരുത്തിവെച്ചോ എന്നാണ് സ്റ്റീവ് സംശയം പ്രകടിപ്പിക്കുമ്പോൾ എയർ ഇന്ത്യക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ മേഖലയിലെ പല വിദഗ്ധരും ഇതേ സംശയം ഉയർത്തുന്നുണ്ട്. പല കോണുകളിലും ഇത് ചർച്ചയാകുകയും ചെയ്യുന്നു. വിംഗ് ഫ്ലാപ്പുകൾ അല്ലെങ്കിൽ ചിറകിലെ ഫ്ലാപ്പുകൾ എന്ന് പറയാം. വിമാനത്തിന്റെ ചിറകിന്റെ പിൻഭാഗത്ത് ഘടിപ്പിച്ചിട്ടുള്ള ചലിക്കുന്ന ഭാഗങ്ങളാണ് ഫ്ലാപ്പുകൾ. ഇവ വിമാനം പറന്നുയരുമ്പോഴും ഇറങ്ങുമ്പോഴും കൂടുതൽ ഉയരം നൽകാനും വേഗത കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഫ്ലാപ്പുകൾ പ്രധാനമായും രണ്ട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഒന്ന്, വിമാനം പറന്നുയരുമ്പോൾ ഫ്ലാപ്പുകൾ വികസിപ്പിക്കുമ്പോൾ ചിറകിന്റെ രൂപവും വിസ്തീർണവും കൂടുന്നു. ഇത് കൂടുതൽ ഉയരം നൽകുന്നു. ഇത് വിമാനത്തിന് പറന്നുയരാൻ ആവശ്യമായ വേഗത കൂട്ടുന്നു.
ഇനി വിമാനം ഇറങ്ങുമ്പോൾ ഫ്ലാപ്പുകൾ വികസിപ്പിക്കുമ്പോൾ ചിറകിന്റെ രൂപവും വിസ്തീർണവും കൂടുന്നു. ഇത് കൂടുതൽ താഴ്ചയുള്ള ലാൻഡിംഗ് അനുവദിക്കുന്നു. ഇത് വിമാനത്തിന്റെ വേഗത കുറയ്ക്കുകയും ലാൻഡിംഗ് സുരക്ഷിതമാക്കുകയും ചെയ്യും. വിമാനാപകടത്തിന്റെ കാരണമായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ വിംഗ് ഫ്ലാപ്പ് ആണ് എന്ന് തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ആംസ്റ്റർഡാമിലും സൂറിച്ചിലും ഡബ്ലിനിലും ബാർസലോണയിലും കഴിഞ്ഞ മാസം ഡ്രീം ലൈനർ അടിയന്തരമായി ഇറക്കിയത് വിംഗ് ഫ്ലാപ്പ് കുഴപ്പത്തിലായപ്പോഴാണ് എന്ന കാരണമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അപകട കാരണം തേടിയുള്ള അന്വേഷണങ്ങൾ ഒടുവിൽ ബോയിങ് വിമാന കമ്പനിയുടെ നടുവൊടിക്കുമോ എന്നാണ് പലരും സംശയിക്കുന്നത്. കൂടാതെ ഈ വിമാനങ്ങളുടെ ലാൻഡിംഗ് ഗിയറിനും ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച പല വിദഗ്ധരും വിംഗ് ഫ്ലാപ്പിന്റെ കോൺഫിഗറേഷൻ കൃത്യമായി തോന്നുന്നില്ല എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ജൂലിയൻ ബ്രേ എന്ന വ്യോമയാന വിദഗ്ധൻ ഇക്കാര്യത്തിൽ ചില ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. വിമാനം പറന്നുയരുമ്പോൾ കൂടുതൽ ലിഫ്റ്റ് ലഭിക്കുന്നതിനായി പൈലറ്റുമാർ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ താഴ്ത്തും. എന്നാൽ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങളിൽ Air India വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ അപ്പോഴും ചിറകുകളുമായി നിരപ്പായ നിലയിൽ തന്നെയായിരുന്നു ഉണ്ടായതെന്ന് കാണിക്കുന്നത്. ഫ്ലാപ്പുകൾ വിന്യസിച്ചില്ലെങ്കിൽ വിമാനത്തിന് വേണ്ടത്ര വേഗത്തിൽ ഉയരാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ബ്രേ അഭിപ്രായപ്പെടുന്നത്. ചിലപ്പോൾ പൈലറ്റുമാർ അവ വിന്യസിക്കാൻ മറന്നുപോയിരിക്കാമെന്നും ഇത് ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഫ്ലാപ്പുകൾ അനങ്ങാതിരിക്കുന്നത് വിചിത്രമാണെന്നാണ് ബ്രേ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് 4 ഡ്രീം ലൈനറുകൾ അടിയന്തരമായി നിലത്തിറക്കിയത്. ചിറകുകളിലെ ഫ്ലാപ്പുകളുടെ പ്രശ്നം കാരണമാണ് ഈ വിമാനങ്ങൾ നിലത്തിറക്കേണ്ടി വന്നത്. ഫിലാഡൽഫിയയിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനം ആംസ്റ്റർഡാമിലേക്ക് മടങ്ങിയിരുന്നു. പിന്നീട് ഡബ്ലിൻ, ബാഴ്സലോണ, സൂറിച്ച് എന്നിവിടങ്ങളിൽ നിന്ന് ഫിലാഡൽഫിയയിലേക്കുള്ള വിമാനങ്ങളും ഇത്തരത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയിരുന്നു. മുൻ ബ്രിട്ടീഷ് എയർവേസ് പൈലറ്റ് അലസ്റ്റർ റോസൻഷെയിൻ പറയുന്നത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഡൗൺ ആയി എന്നാണ്. വിമാനത്തിന്റെ വിംഗ് ഫ്ലാപ്പിനും പ്രശ്നമുള്ളതായി അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നു. വിമാനം മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് വരുന്നതായിട്ടാണ് കാണുന്നതെന്നും റോസൻഷെയിൻ പറയുന്നു. ബോയിങ്ങിനെ പോലെയുള്ള പ്രശസ്തമായ വിമാന നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ച് ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉയർത്തുന്നത്. ലോകത്തെ പ്രധാന വിമാന കമ്പനികൾ എല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ബോയിങ്ങിന്റെ വിമാനങ്ങളാണ്. ഡ്രീം ലൈനറിന് മൊത്തത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അത് കമ്പനിക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറും എന്നത് ഉറപ്പാണ്. വിമാന ദുരന്തത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അധിക സുരക്ഷാ പരിശോധനകൾ നടത്തണമെന്ന് എയർ ഇന്ത്യക്ക് Director General of Civil Aviation നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാന അപകടവുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും സുതാര്യമായി കൈമാറുമെന്നും അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും ടാറ്റ സൺസ് ചെയർമാൻ N Chandrasekharan അറിയിച്ചിട്ടുണ്ട്. ഡ്രീം ലൈനർ ടേക്ക് ഓഫിന് പിറകെ കെട്ടിടത്തിൽ തകർന്നു വീണതിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. വിവിധ കാരണങ്ങളാണ് വ്യോമയാന രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിങ്ങനെയാണ്.
പറന്നുയരാനും മുകളിലേക്ക് കുതിക്കാനും സഹായിക്കുന്ന ഫ്ലാപ്പുകൾ ടേക്ക് ഓഫ് സമയത്ത് ശരിയായി പ്രവർത്തിച്ചു കാണില്ല. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉള്ളിലേക്ക് മടങ്ങിയില്ല. ഇതുമൂലം വിമാനത്തിന് കൂടുതൽ ശക്തി ഉപയോഗിക്കേണ്ടി വന്നിരിക്കാം. പൈലറ്റുമാർ ഫ്ലാപ്പ് നിയന്ത്രിക്കുന്നതിൽ പിഴവ് വരുത്തിയോ? ഇത് സംഭവിച്ചിരുന്നെങ്കിൽ കോക്പിറ്റിൽ അലാറം മുഴങ്ങും. അങ്ങനെ തെറ്റ് തിരുത്താൻ പറ്റും. മുൻകൂട്ടി തയ്യാറാക്കിയ ചെക്ക് ലിസ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ പിഴവുകൾ വരുന്നത് അപൂർവം. വിമാനത്തിന് ഉയരാൻ കഴിയാത്ത വിധം സാങ്കേതിക തകരാർ ഉണ്ടാക്കിയതിൽ അന്തരീക്ഷ താപനിലയും കാരണമാകാം. പക്ഷേ ഇന്ത്യയിൽ ഈ കാലാവസ്ഥ പതിവായതിനാൽ സാധ്യത കുറവ്. പറന്നുയരാൻ ശക്തിയില്ലാതെ താഴേക്ക് പതിക്കാൻ എഞ്ചിൻ തകരാർ കാരണമായോ? ഇരട്ട എഞ്ചിൻ വിമാനത്തിൽ ഒന്ന് തകരാറിലായാലും രണ്ടാമത്തേതിന്റെ സഹായത്താൽ മണിക്കൂറുകളോളം പറക്കാം. രണ്ട് എഞ്ചിനുകളും ഒന്നിച്ച് തകരാറാകുന്നത് അപൂർവം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പക്ഷി ശല്യം കൂടുതലാണ്. പക്ഷി ഇടിച്ചാലും രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമാകുന്നത് അപൂർവമാണ്. പക്ഷിയുടെ സാന്നിധ്യം ദൃശ്യങ്ങളിലും ഇല്ല. വിമാനത്തിന്റെ ശക്തി കുറയാനും ഓഫാക്കാനും ഇടയാക്കും വിധമുള്ള സോഫ്റ്റ്വെയർ തകരാർ, വൈദ്യുതി സംവിധാനത്തിലെ പിഴവ് എന്നിവയും സംശയിക്കാം. അങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ബോയിങ് കമ്പനിയുടെ ചിറകരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അഹമ്മദാബാദ് വിമാന അപകടം. ബോയിങ്ങിന്റെ പുതിയ CEO Kelly ഓർട്ട്ബർഗ് കമ്പനിയുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കുന്നതിൽ ഏതാണ്ട് വിജയത്തിനരികിൽ നിൽക്കുമ്പോഴാണ് അഹമ്മദാബാദ് ദുരന്തം കമ്പനിയുടെ ചിറകരിഞ്ഞിരിക്കുന്നത്. അടുത്ത ആഴ്ച ആരംഭിക്കുന്ന പാരീസ് എയർ ഷോയിൽ പങ്കെടുക്കാൻ ബോയിങ് യാത്രാ വിമാന വിഭാഗം തലവൻ സ്റ്റെഫാനി പോപ്പിനൊപ്പം തയ്യാറെടുക്കുമ്പോഴാണ് അഹമ്മദാബാദിൽ Air India യുടെ B787 dream liner തകർന്നത്. അതോടെ ഓർട്ട്ബർഗും പോപ്പും യാത്ര ഉപേക്ഷിച്ചിരിക്കുകയാണ്. 300-ലധികം ഓർഡറുകൾ നേടിയെടുക്കുക, B737-ന്റെ നിർമ്മാണം വേഗത്തിലാക്കാനുള്ള നടപടികൾ നടപ്പാക്കുക തുടങ്ങിയ നേട്ടങ്ങൾ കൊയ്ത ഒരു മാസത്തിന് ശേഷമാണ് ഓർട്ട്ബർഗ് പാരീസ് എയർ ഷോയിൽ പങ്കെടുക്കാൻ ഒരുങ്ങിയത്. ഈ ഘട്ടത്തിൽ കമ്പനി കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനും എയർ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതിനുമാണ് എന്ന തന്റെ നിലപാടും ഓർട്ട്ബർഗ് ജീവനക്കാരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് നൽകുന്ന പ്രാധാന്യമാണ് നമ്മുടെ വ്യവസായത്തിന്റെ അടിത്തറ. കമ്പനി അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. എങ്ങനെയാണ് അപകടം ഉണ്ടായതെന്ന് കണ്ടെത്തും. ബോയിങ് ടീം ഇന്ത്യയിലേക്ക് തിരിക്കാൻ തയ്യാറായി കഴിഞ്ഞുവെന്നും ഓർട്ട്ബർഗ് വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിൽ ബോയിങ്ങിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനം ഏറ്റെടുത്ത ഓർട്ട്ബർഗ് കമ്പനി നേരിടുന്ന ഉൽപാദന സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ്. അപകടം കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതിയെ കാര്യമായി ബാധിക്കില്ലെങ്കിലും അപകടത്തെക്കുറിച്ച് വ്യക്തത വരുന്നതുവരെ ബോയിങ്ങിന്റെ മൊത്തം പ്രവർത്തനത്തിന്റെ വേഗം കുറയാനുള്ള സാധ്യത വിദഗ്ധർ തള്ളുന്നില്ല. അപകടത്തെ തുടർന്ന് ഓർഡറുകൾ വലിയ തോതിൽ നഷ്ടപ്പെടുമെന്നും അവർ കരുതുന്നു.
ബോയിങ്ങിന് ഇപ്പോഴും ധാരാളം ഓർഡറുകളുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കി വിമാനം കൈമാറാൻ വർഷങ്ങൾ എടുക്കും എന്നതുകൊണ്ട് എയർലൈൻ കമ്പനികൾ തുടർന്നും ഓർഡറുകൾ കൊടുക്കാൻ തന്നെയാണ് സാധ്യത. ഡ്രീം ലൈനറിന് മാത്രം ഇപ്പോൾ 900-ലധികം ഓർഡറുകൾ ഉണ്ടെന്ന് ബോയിങ് വെബ്സൈറ്റ് പറയുന്നുണ്ട്. എന്തായാലും അഹമ്മദാബാദിലെ അപകടം അത് ബോയിങ്ങിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. News desk, Malayalivartha Inside.